ഞാൻ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ മാല ദാ ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. See, blue sapphire, then pastel shade ornament, then pearl, green, ocean blue, ഇതൊരു പീച്ച് കളർ, വൈറ്റ്, പിന്നെ അതായത് അതിന്റെ ഒരു റെപ്പറ്റീഷൻ. സി, എന്ത് ബ്യൂട്ടിഫുള്ളാണ്. നമുക്ക് ഏത് ഡ്രസ്സിന്റെ കൂടെയും ഏത് കളർ ഡ്രസ്സാണെങ്കിലും അതിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. ഈവൻ നമുക്ക് സൽവാറിന്റെ കൂടെ മോഡേൺ സാരി ആണെങ്കിലും ട്രഡീഷണൽ സാരി ആണെങ്കിലും ഒരേപോലെ പോകും. എനിക്കിതങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഇതിന് മുമ്പ് ഇതുവരെ കണ്ടിട്ടില്ല. ആ ഒരു ഡിഫറെൻറ്റ് കളേഴ്സ് വരുമ്പോൾ ഭയങ്കര ഒരു ഭംഗി. അതിന്റെ കമ്മൽ ഇതായി രണ്ട് ഷെയ്ഡാണ്. അയ്യോ, കമ്മൽ ഇതാ ഇതാണ്, ചെറുതാണ് പക്ഷെ it's good. ഒരു എലഗൻറ്റ് മാല. പിന്നെ ഞാൻ